പ്രമേഹ രോഗികൾ വാഴപ്പഴം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. വാഴപ്പഴം പോഷക സമൃദ്ധമാണെങ്കിലും പ്രമേഹമുള്ളവർ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനായി ഈ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിൽ ഒന്നാമത്തേത് അമിതമായി പഴുക്കാത്ത വാഴപ്പഴം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അമിതമായി പഴുക്കാത്ത വാഴപ്പഴത്തിൽ പഞ്ചസാരയുടെ അളവ് കുറവും റെസിസ്റ്റൻസ് സ്റ്റാർച്ച് കൂടുതലുമായിരിക്കും. ഇത് രക്തത്തിലെ പഞ്ചസാര പെട്ടെന്നുയരുന്നതിനെ തടയും. രണ്ടാമത്തേത് അളവ് നിയന്ത്രിക്കുക എന്നുള്ളതാണ്. വാഴപ്പഴം ഒരുപാട് വലുതാണെങ്കിൽ ഒരു സമയം കഴിക്കുമ്പോൾ പകുതിയോ അതല്ല എങ്കിൽ ഒരു ചെറിയ വാഴപ്പഴമോ മാത്രം കഴിക്കുക. അളവ് കുറയ്ക്കുന്നത് കാർബോഹൈഡ്രേറ്റിന്റെ ആകെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. മൂന്നാമത്തേത് പ്രോട്ടീനുകളോടൊപ്പം കഴിക്കുക എന്നുള്ളതാണ്. വാഴപ്പഴം മാത്രമായി കഴിക്കുന്നതിന് പകരം കപ്പലണ്ടി, തൈര് പോലുള്ള പ്രോട്ടീനോ ആരോഗ്യകരമായ കൊഴുപ്പുള്ള ഭക്ഷണങ്ങളോടൊപ്പമോ ചേർത്ത് കഴിക്കുക. തന്മൂലം പഞ്ചസാരയുടെ ആഗിരണം സാവധാനത്തിലാകും. നാലാമത്തേത് ഭക്ഷണത്തിന് തൊട്ടുപുറകെ കഴിക്കരുത് എന്നുള്ളതാണ്. പ്രധാന ഭക്ഷണമായ ഉച്ചഭക്ഷണം, അത്താഴം എന്നിവയ്ക്ക് തൊട്ടുപുറകെ വാഴപ്പഴം കഴിക്കുന്നത് ഒഴിവാക്കുക. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്നുയർത്താൻ സാധ്യതയുണ്ട്. അതിനാൽ ലഘുഭക്ഷണ സമയത്ത് അഥവാ പ്രധാന ഭക്ഷണങ്ങളുടെ ഇടവേളകളിൽ മാത്രം കഴിക്കുന്നതാണ് ഉത്തമം. അഞ്ചാമത്തേത് ബ്ലഡ് ഷുഗർ പരിശോധിക്കുക എന്നുള്ളതാണ്. വാഴപ്പഴം കഴിച്ച ശേഷം രക്തത്തിലെ പഞ്ചസാരയുടെ അളവിൽ കാര്യമായ വ്യത്യാസങ്ങൾ വരുന്നുണ്ടോ എന്ന് നിരീക്ഷിച്ച് മനസ്സിലാക്കുക. ഇത് നിങ്ങൾക്ക് അനുയോജ്യമായ അളവും സമയവും കണ്ടെത്താൻ സഹായിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചാൽ പ്രമേഹ രോഗികൾക്കും വാഴപ്പഴം കഴിക്കാം.